സിപിഎം ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിയുടെ ചരമവാർഷിക ദിനം ആചരിച്ച് സിപിഎം നെന്മണിക്കര ലോക്കൽ കമ്മിറ്റി.
പഠന ക്ലാസും അനുസ്മരണ പൊതുയോഗവും എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം വിഷ്ണു പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി കെ.എ. അനിൽകുമാർ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം എം.ആർ. സഹദേവൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എം.എ. ശ്രീനാഥ്, എ.ജി. ഷൈജു, ടി.എസ്. വിഷ്ണു, I.C. Sooraj, local committee അംഗം കെ.വി. ഷാജു എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യയിലെ സിപിഐഎമ്മിനെ സംബന്ധിച്ച്, കേരളത്തിലെ സിപിഐഎമ്മിനെ സംബന്ധിച്ച്, ലോകത്തിലെ ഇടതുപക്ഷ മുന്നേറ്റങ്ങളെ സംബന്ധിച്ച് സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഓർമ്മകൾക്ക് ഒരു വയസ്സ് പിന്നിടുകയാണ്. സീതാറാം യെച്ചൂരി എന്നത് ഇന്ത്യയിലെ ഇന്നലകളിലെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൽ, പ്രക്ഷോഭങ്ങളിൽ, സമരങ്ങളിൽ, നയരൂപീകരണങ്ങളിൽ
സെക്രട്ടറി ആയിരിക്കെ മരണമടഞ്ഞ സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനമാണ് ഇന്ന് നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഇന്നത്തെ ദിവസം പാർട്ടി സഖാക്കൾക്ക് വേണ്ടിയുള്ള പഠന ക്ലാസും അതിനുശേഷം ഇത്തരത്തിലുള്ള അനുസ്മരണ പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചിരിക്കുകയാണ്.